Hello, welcome back to Bananatalkz. ഇന്നത്തെ എൻ്റെ വീഡിയോ വിഷു വിശേഷങ്ങളാണ്. വിഷു ആയിട്ട് എൻ്റെ ഓഫീസിൽ ചെറിയൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. സോ അതിന് ട്രഡീഷണൽ വെയർ ആയിരുന്നു എല്ലാവരും. ഞാൻ ലാസ്റ്റ് ഡേ ആണ് അറിയുന്നത് ഓഫീസിൽ സെലിബ്രേഷൻ ഉണ്ടെന്ന്. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. ലാസ്റ്റ് ടൈമിലെല്ലാം സെറ്റ് ചെയ്ത് ഞാനും പോയി ഓഫീസിൽ. എവിടെ പോയാലും ഒരു വഴിപാട് പോലെ ഉള്ളതാണല്ലോ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നത്. 9 o'clock ആണ് പഞ്ചിങ് ടൈം. ബട്ട് ഞാൻ ഒരുങ്ങി ഇറങ്ങിയപ്പോൾ തന്നെ 9 o'clock ആയിരുന്നു. പിന്നെ ഓടിപ്പോയി കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് ഷാർപ്പ് 9:30 ആയപ്പോൾ തന്നെ ഞാൻ പോയി പഞ്ച് ചെയ്തു. ഈ വീഡിയോയുടെ അവസാനം ഞാൻ എടുത്ത ഫോട്ടോസും വീഡിയോസും ഒക്കെ ആഡ് ചെയ്യാവേ. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഞാനവിടെ ചെന്നപ്പോൾ തന്നെ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വിഷു സെലിബ്രേഷൻ സ്റ്റാർട്ട് ചെയ്തായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, ഞാനും ഫോണെടുത്ത് കുറേ വീഡിയോസൊക്കെ അങ്ങ് എടുത്തു. വിഷുവിന് മെയിൻ എന്ന് പറയുന്നത് കൈനീട്ടമാണല്ലോ. ഞങ്ങൾക്ക് കൈനീട്ടവും തന്നു. കൈനീട്ടമൊക്കെ വാങ്ങി മേളിൽ പോയപ്പോൾ ദേ എല്ലാവരും വന്നു, ബാ ഫോട്ടോ എടുക്കാം ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞു. പിന്നെ എല്ലാവരുടെയും കൂടെ കുറച്ച് ഫോട്ടോസും എടുത്തു. ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ ദേ നമുക്ക് പായസം കിട്ടി. പായസം മാത്രമല്ലായിരുന്നു കേട്ടോ, കുറച്ച് മിച്ചറും ഉപ്പേരിയും ചക്കരപരട്ടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ എപ്പോൾ പായസം കുടിച്ചാലും ഞാൻ ഇങ്ങനെയാട്ടോ കഴിക്കുന്നത്. നിങ്ങളിങ്ങനെയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണേ. പിന്നെ ഇതാരാന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, നമ്മുടെ കരുതാക്കി പാവം കൊച്ച് അവൾ കിട്ടിയ ഉപ്പേരി എല്ലാവർക്കും വീതിച്ചു കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.
മൺചിരാതിന്റെ ചുണ്ടിലേറുന്നതാരെ കണ്ടാവോ? ആലോലം ചാഞ്ചാടും നാളത്തിൽ ചേരുന്ന ആരോ പൊൻതിങ്കളോ.
പൂന്തെന്നൽ വന്നാലും വാടാതെ നിന്നാടും താരാജാലങ്ങളോ.